Shri doctor T S Shyamkumar, 834 2024 കണക്കുകൾ പ്രകാരം ക്രൈസ്തവർക്കെതിരെ മാത്രം ഇന്ത്യയിൽ നടന്നത് 834 കേസുകളാണ്. ഇപ്പോൾ ഫാദർ പറഞ്ഞു 2023 അത് 100 ആയിരുന്നു. ഇതിന് സമാനമായ കണക്കുകളാണ് തൊട്ടു മുമ്പുള്ള വർഷങ്ങളിൽ. അപ്പോൾ BJP ഭരിക്കുന്ന ഈ കാലയളവിൽ മുൻകാലത്തേക്കാൾ കൂടുതൽ ക്രൈസ്തവ ആക്രമണങ്ങൾ വ്യാപകമാകുന്നു. ഈ പറഞ്ഞതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത് ഇന്ന് ജോൺ ബ്രിട്ടാസ് സഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പേരെടുത്ത് പറഞ്ഞു. അതായത് നദ്ദാജി, ജയശങ്കർ, പീയൂഷ് ഗോയൽ, നിർമ്മല സീതാരാമൻ അടക്കം ഒരു പിടി BJPയുടെ മന്ത്രിമാരൊക്കെ പഠിച്ചത് ക്രൈസ്തവ സ്കൂളുകളിലാണ്, ക്രൈസ്തവ മിഷണറി നടത്തുന്ന സ്കൂളുകളാണ്. നിങ്ങളെ എത്ര പേരെയാണ് മതം മാറ്റിയതെന്ന ചോദ്യം അവിടെ ഉന്നയിക്കപ്പെട്ടു. ഏറ്റവും പ്രധാനപ്പെട്ടത്, എന്തുകൊണ്ടാണ് ഈ സവർണാധിപത്യ രാഷ്ട്രീയം ഈ മിഷണറി പ്രവർത്തനങ്ങളെ ഇങ്ങനെ ഭയപ്പെടുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ ഛത്തീസ്ഗഡിലെ വിഷയം വളരെ സവിശേഷമായി പരിശോധിക്കേണ്ട ഒന്നാണ്. ഛത്തീസ്ഗഡില് ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നു. അത് ഹരിദ്വാറിലെ ഈ ഹിന്ദുത്വവാദികളുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിന് ശേഷം ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഹിന്ദുത്വരുടെ നേതൃത്വത്തിൽ വലിയ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ മുഴുവൻ ആളുകളോടും ആഹ്വാനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടന്നത്. ഛത്തീസ്ഗഡിലെ മുൻ മന്ത്രിയായ ബ്രിജ്മോഹൻ അഗർവാൾ ആരോപിച്ചത് ആദിവാസിയായ സമുദായ അംഗങ്ങളെ ബലം പ്രയോഗിച്ച് ക്രിസ്ത്യൻ മിഷണറിമാർ മതപരിവർത്തനം ചെയ്യിക്കുന്നു എന്നാണ് അവിടുത്തെ മുൻ മന്ത്രി കൂടിയായ ബ്രിജ്മോഹൻ അഗർവാൾ ആരോപിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ ആദിവാസികളും ഹിന്ദുക്കളാണെന്നാണ് അഗർവാൾ ഉൾപ്പെടെയുള്ള ഹിന്ദുത്വവാദികൾ ആരോപിച്ചത്. കാര്യത്തിന്റെ രത്നസാരം വളരെ വ്യക്തമാണ്. ആദിവാസികളെ ഹിന്ദുക്കളായി നിലനിർത്തി ബ്രാഹ്മണ മതത്തിന്റെ അടിമകളായി സ്ഥാപിക്കുക എന്നുള്ളതാണ് ഹിന്ദുത്വം എക്കാലവും ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആദിവാസികൾ ഇപ്പൊ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. കേരളത്തിൽ നാരായണ ഗുരുസ്വാമികൾ മതപരിവർത്തനത്തെ സംബന്ധിച്ച ആശയങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത്, ഒരാൾക്ക് മതപരിവർത്തനം നടത്തുവാൻ തോന്നിയാൽ അത് മാറണം, ഇഷ്ടമുള്ള മതത്തിലെ മാറാനും വിശ്വസിക്കാനും സ്വാതന്ത്ര്യം ഉണ്ടാകണം. ആലുവ സർവമത സമ്മേളനത്തിന്റെ കാതൽ തന്നെ നാരായണ ഗുരുസ്വാമികളുടെ നേർശിഷ്യൻ സത്യവ്രത സ്വാമികൾ പറയുന്നുണ്ട്, രാമന്റെ മതം കൃഷ്ണനെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല, കൃഷ്ണന്റെ മതം രാമനെ അടിച്ചേൽപ്പിക്കാനും പാടില്ല. രാമകൃഷ്ണന്മാർക്ക് ഏതേത് മതത്തിൽ വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ, അല്ലെങ്കിൽ വിശ്വസിക്കണമോ അല്ലെങ്കിൽ വിശ്വസിക്കണ്ടയോ, അതിനുള്ള പശ്ചാത്തലം സൃഷ്ടിക്കുക മാത്രമേ ചെയ്യാവൂ എന്ന് സത്യവ്രത സ്വാമികൾ ആലുവ സർവമത സമ്മേളനത്തിന്റെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? ഈ ആദിവാസികൾ, ക്രിസ്ത്യാനികളായിട്ടുള്ള ആദിവാസികൾ ക്രിസ്ത്യാനികളായി തുടരുന്നതിനാണ് ഹിന്ദുത്വവാദികൾ ഭയപ്പെടുന്നത്.
ഇവർക്ക് ആദിവാസികളോട് ഇത്രമാത്രം സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളായ ആദിവാസികളെ ക്രൂരമായി ഹിന്ദുത്വവാദികൾ ആക്രമിച്ചത്? ക്രൂരമായിട്ട് ആക്രമിച്ചതിനെ സംബന്ധിച്ച് ധാരാളം വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. 2020-ൽ തന്നെ ഛത്തീസ്ഗഡിൽ വ്യത്യസ്ത പ്രദേശങ്ങളിലായി വ്യത്യസ്ത സംഭവങ്ങളായി ക്രിസ്തുമത വിശ്വാസികളായ ആദിവാസികളെ ധാരാളമായി ആക്രമിക്കുകയുണ്ടായി. മറ്റൊരു സംഭവം, സുക്മ ജില്ലയിലെ 40ഓളം ആദിവാസികളെ ക്രിസ്ത്യൻ പള്ളിക്ക് മുമ്പ് വെച്ച് ആക്രമിച്ചത് മറ്റാരുമല്ല, ഹിന്ദുത്വവാദികളാണ് ആക്രമിച്ചത്. ഛത്തീസ്ഗഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് 2018 മുതൽ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന മതപരിവർത്തന ശ്രമങ്ങളിൽ ജാഗരൂകരായിരിക്കണമെന്നാണ് മോഹൻ ഭാഗവത് 2021-ൽ ആഹ്വാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഈ ആഹ്വാനത്തിന് ശേഷം ക്രിസ്തുമത വിശ്വാസികളായ ആദിവാസികൾക്ക് നേരെയുള്ള ആക്രമണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ പ്രശ്നം എന്താണ്? ഈ പ്രശ്നം ഈ സിസ്റ്റർമാർക്കെതിരെ മാത്രമുള്ളതല്ല. ഇന്ത്യയിലെ ക്രിസ്തുമത വിശ്വാസികളായ ദളിതരെയും ആദിവാസികളെയും ക്രൂരമായി പീഡിപ്പിച്ച് ബ്രാഹ്മണ മതത്തിന്റെ അടിമകളാക്കി നിലനിർത്തുക എന്നുള്ള സംഘപരിവാരത്തിന്റെ അജണ്ടയാണ് ഈ ക്രിസ്ത്യൻ മിഷനറിമാർക്കെതിരായ ആക്രമണത്തിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. തന്നെയല്ല, BJP MLA ആയ രാമേശ്വർ ശർമ്മ ആഹ്വാനം ചെയ്തൊരു കാര്യം, അദ്ദേഹത്തിന്റെ പ്രസ്താവന നമ്മളൊന്ന് വായിക്കണം. അദ്ദേഹം പറഞ്ഞത്, ക്രിസ്ത്യാനികളുടെ കഴുത്തറക്കാനും മതപരിവർത്തനം തടയുവാനും ക്രിസ്ത്യൻ പുരോഹിതന്മാരില്ലാത്ത ഭാരതത്തിനായി പ്രയത്നിക്കാനുമാണ് BJP MLA ആയ രാമേശ്വർ ശർമ്മ ആഹ്വാനം ചെയ്തത്. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ പരമാത്മാനന്ദ മഹാരാജ് എന്ന് പറഞ്ഞ ഹിന്ദുത്വ നേതാവ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഛത്തീസ്ഗഡിൽ നടന്ന സമ്മേളനത്തിൽ മതപരിവർത്തനം നടത്തുവാനും മതപരിവർത്തനം തടയുവാനും ക്രിസ്ത്യാനികളെ പാഠം പഠിപ്പിക്കാനും തലയിറക്കുവാനുമാണ് ആഹ്വാനം ചെയ്തത്. ശ്രദ്ധിക്കുക, ഈ BJP MLA ആയ രാമേശ്വർ ശർമ്മയുടെയും മറ്റൊരു ഹിന്ദുത്വ നേതാവായ പരമാത്മാനന്ദ മഹാരാജും ഒക്കെ ആഹ്വാനം ചെയ്യുന്നതാണ് ക്രിസ്ത്യാനികളെ പാഠം പഠിപ്പിക്കണം, ക്രിസ്ത്യാനികളുടെ തലയിറക്കണമെന്നാണ് ഛത്തീസ്ഗഡിൽ ആഹ്വാനം ചെയ്തത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് 2023 ആദ്യ പകുതിയിൽ തന്നെ ഇന്ത്യയിലെ 23 സംസ്ഥാനങ്ങളിലായി 400ഓളം അതിക്രമങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുണ്ടായത്. ഛത്തീസ്ഗഡാണ് രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരായി ഏറ്റവും അധികം ആക്രമണം ഉണ്ടാകുന്ന രാജ്യത്തെ രണ്ടാമത്തെ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. രണ്ടാം സ്ഥാനത്താണ് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലെ ബസ്തർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രം ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് 31ഓളം അതിക്രമ സംഭവങ്ങൾ ഉണ്ടായി. ക്രിസ്ത്യൻ മതവിശ്വാസികളായ ആദിവാസികളോട് ഗ്രാമം വിട്ടുപോകാൻ ആഹ്വാനം ചെയ്തത് ഛത്തീസ്ഗഡിലാണ്. ഇവിടെ ആദിവാസികൾക്ക് ജീവിക്കണമെങ്കിൽ ഹിന്ദുവായി മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്നാണ് ഹിന്ദുത്വവാദികൾ ആഹ്വാനം ചെയ്തത്. ഇത്രയധികം വിശദീകരിക്കാൻ കാരണം എന്താണ്? ഒരു സംഭവം കൂടെ നോക്കുമ്പോഴേ നമുക്കിതിന്റെ അപകടവും ഇതിന്റെ ഈ ക്രിസ്ത്യാനികൾക്കെതിരായ ആദിവാസികൾക്കെതിരായ ആക്രമണത്തിന്റെ ആഴം നമുക്ക് പിടികിട്ടത്തുള്ളൂ.
സുക്മ ജില്ലയില്, ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, ഛത്തീസ്ഗഡിലെ തന്നെ സുക്മ ജില്ലയില് 40ഓളം ആദിവാസികളെയാണ് ക്രിസ്ത്യൻ പള്ളിക്ക് മുമ്പിൽ വെച്ച് ആക്രമിച്ചത്. അതിൽ 4 പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. കൂട്ടപ്രാർത്ഥനയ്ക്ക് എത്തിയവരെയാണ് ഇവിടെ ആക്രമിച്ചത്. ഇവിടെ ആദിവാസികളെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് വന്നോ ബന്ദിയാക്കി കൊണ്ടുവന്നോ അല്ലല്ലോ അവർ പ്രാർത്ഥനയ്ക്ക് എത്തിയത്. ഈ പ്രാർത്ഥനയ്ക്കെത്തിയ ആദിവാസികളെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ പിന്തുടർന്ന് ആക്രമിക്കുകയും ബൈബിൾ കത്തിക്കുകയും വീടുകൾ നശിപ്പിക്കുകയും ചെയ്തു. അവർ രക്ഷപ്പെടാൻ വേണ്ടി CRPF ക്യാമ്പിലേക്കാണ് അഭയത്തിനായി ഓടിച്ചെന്നതെന്നുള്ള യാഥാർത്ഥ്യമൊക്കെ നമ്മൾ കാണണം. എന്ന് പറഞ്ഞാൽ വിചാരധാര MS Golwalkar സൂചിപ്പിച്ചതുപോലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കൾ എന്ന വിചാരധാര നടപ്പിലാക്കാൻ ഇവിടുത്തെ യഥാർത്ഥ ഹിന്ദുത്വവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദിവാസികൾ എക്കാലവും ബ്രാഹ്മണ മതത്തിന്റെ അടിമകളായി നിൽക്കണം. അവർ യഥാർത്ഥത്തിൽ ഈ മതപരിവർത്തനം എന്ന് പറയുന്ന സംഗതി എന്താണ്? ഹിന്ദുമതം അത്ര വലിയ സഹിഷ്ണുതയുടെ മതമായിരുന്നെങ്കിൽ, ബ്രാഹ്മണ മതത്തില് വലിയ സഹിഷ്ണുത ഉണ്ടായിരുന്നെങ്കിൽ ആരും മതപരിവർത്തനത്തിന് തയ്യാറാകുമായിരുന്നില്ലല്ലോ. നാരായണ ഗുരുസ്വാമികൾ ഗാന്ധിയുമായിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നുണ്ട്, ലൗകികമായ സ്വാതന്ത്ര്യത്തിനാണ് ആളുകൾ അധികവും ഇച്ഛിക്കുന്നത് എന്ന് നാരായണ ഗുരുസ്വാമികൾ ഗാന്ധിയുമായിട്ടുള്ള സംഭാഷണത്തിൽ 1925 തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൗകികമായ സ്വാതന്ത്ര്യമാണ് മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്നത്. വസുദൈവ കുടുംബം എന്നാണല്ലോ ഇവർ പറയുന്നത്. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ ഇവർ പറയുന്നത്. ഇവരുടെ വസുദൈവ കുടുംബം എന്ന് പറയുന്ന ആശയം ഒരു അടിസ്ഥാനമില്ലാത്തതാണെന്നും മറ്റുള്ളവരുടെ കരുണയില്ലാത്ത ആശയമാണെന്നും ഈ സിസ്റ്റർമാർക്കെതിരായ ആക്രമണത്തിലൂടെ തെളിഞ്ഞു വരുന്നു. തന്നെ ഇന്നലെ ചെന്ന ഇടതുപക്ഷ നേതാക്കന്മാർ ഇന്നലെ ജയിലിലെത്തിയവരെ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശനത്തിൽ വളരെ കൃത്യമായിട്ട് ഈ സിസ്റ്റർമാർ വൃന്ദാക്കാരാട്ട് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാരോട് പങ്കുവെച്ച കാര്യം എന്താണ്? ആ ആദിവാസി യുവാവിനെ ഉൾപ്പെടെ ഇവർ മർദ്ദിച്ചു എന്നാണ്. ഈ സിസ്റ്റർമാരോടൊപ്പം ഉണ്ടായിരുന്ന ആദിവാസി യുവാവിനെ ഹിന്ദുത്വ ബജ്രംഗ് ദൾ പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ്.
അയാളെ ജയിലിലാക്കി, അയാൾ ഇപ്പോൾ ജയിലിലാണ്, അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്.
അതെ അതെ. അപ്പൊ ഇവർക്ക് ആദിവാസികളോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അയാളെയും പിടിച്ച് ജയിലിലാക്കിയത്? ആ ആദിവാസി യുവാവിനെയും ജയിലിലാക്കി, അതുപോലെ തന്നെ ആദിവാസി യുവാവിനെ ആക്രമിക്കുകയും ചെയ്തു. ഞാനിവിടെ വിശദീകരിച്ച സംഭവങ്ങളിലെല്ലാം ക്രിസ്ത്യാനികളായ ആദിവാസികൾ വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടു. അടുത്തിടെ ഒരു സംഭവം ഉണ്ടായി ഛത്തീസ്ഗഡിലെ ഒരു ഗ്രാമത്തില് ക്രിസ്തുമത വിശ്വാസികളായ ആദിവാസികൾ ഗ്രാമം ഉപേക്ഷിച്ചു പോകണമെന്ന് പറഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാ. അവരാ ഗ്രാമം ഉപേക്ഷിച്ച് പോയില്ലെങ്കിൽ ഒന്നുകിൽ ഗ്രാമം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികളായിട്ട് തുടരുക. ഇത് ഏത് സ്ഥലത്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന ആർക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു മതമാണ്, സ്വാതന്ത്ര്യമുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. ഇങ്ങനെയുള്ള സെക്കുലർ ദേശരാഷ്ട്ര സങ്കല്പത്തെ
തീർച്ചയായും ഡോക്ടർ TS Shyamkumar, ഞാൻ തിരിച്ചെത്താം.